അങ്ങനെ ട്വന്റി ട്വന്റി വീണ്ടും എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ സമയം വെല്ലുവിളി നൽകിക്കൊണ്ട് അങ്കത്തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ എന്താണ് സംഭവിക്കുന്നത് കൂടി നോക്കാം നമുക്ക്. കണ്ണൂർ കോർപ്പറേഷനിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായ പി കെ രാഗേഷ് പറയുന്നത്. ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയുടെ പേരിൽ പതിനഞ്ച് ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തും. എൽ ഡി എഫുമായി ഇതുവരെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ചർച്ച നടത്തിയെന്ന എൽ ഡി എഫ് കൺവീനറുടെ വാദം തെറ്റാണ്. കണ്ണൂരിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഒരു വിഭാഗം നേതാക്കളുടെ കോക്കസാണ്. ഇവരുടെ നിഷേധാത്മക നിലപാടിനെതിരെയാണ് പോരാട്ടമെന്നും പി കെ രാഗേഷ് മീഡിയ വണ്ണിനോട്.
അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അല്ല നിഷേധാത്മക നയം എടുക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന വലിയൊരു പാർട്ടി, വലിയൊരു പിന്നെ വലിയൊരു പടവൃക്ഷമാണ്. പക്ഷെ അതിനകത്തുള്ളൊരു രണ്ടോ മൂന്നോ പേര് നിയന്ത്രിക്കുന്ന ഒരു കോക്കസാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ആ കോക്കസിൻ്റെ മനോഭാവവും കോക്കസിൻ്റെ നിലപാടുകളും മാറാതെ കോൺഗ്രസുമായി സഹകരിക്കണോ വേണ്ടിയോ എന്നത് വളരെ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. ഇവരൊക്കെ മാറി മാറ്റി നിർത്താതെ, എന്നുവെച്ചാൽ പ്രത്യേകിച്ച് കണ്ണൂരിൻ്റെ കണ്ണൂർ ടൗണിലോ കണ്ണൂരിലുമായി ബന്ധപ്പെടുന്നവരല്ല, പുറത്തു നിന്ന് വരുന്ന ആളുകളാണ് ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിലുള്ളത്. അത് നിങ്ങൾ ഓരോ ആളെയും എടുത്ത് പരിശോധിച്ചോ. ഞങ്ങൾ ഇതുവരെ ഇന്നലെ രാത്രി ഞാനും പിന്നെ കണ്ണൂരിലെ എൻ ചന്ദ്രൻ്റെ പ്രസ്താവന കണ്ടു. ഞങ്ങൾ സംസാരിച്ചു. ഞാനും അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ ഇതുവരെയായി അത്രയും ഒരു ചർച്ചകളും ആരുമായി നടത്തിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്പത്തിയാറ് ഡിവിഷനുകളിൽ മത്സരിക്കണമെന്നാണ് നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം. അഴിമതിരഹിത ഭരണത്തിന് ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം തന്നെ വികസനത്തിന് അത് ട്വൻറ്റി തേർട്ടി വിഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്വൻറ്റി തേർട്ടി വിഷൻ ഉൾപ്പെടു ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരെയൊക്കെ നമ്മൾ കൂട്ടും. നമ്മളിപ്പോൾ ഏകദേശം പതിനഞ്ചിലധികം സ്ഥാനാർത്ഥികളെ ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയുടെ ലേബലിൽ മത്സരിപ്പിക്കുന്നതിന് ഏകദേശം ധാരണയായിട്ടുണ്ട്.
ബിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. ബിജീഷ്, പി കെ രാഗേഷുമായി ടി പി രാമകൃഷ്ണൻ സംസാരിച്ചിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. പക്ഷേ രാഗേഷ് അത് തള്ളുകയാണ്. നിലവിൽ കോൺഗ്രസ് ഇദ്ദേഹത്തെ തിരിച്ച് യു ഡി എഫ് പാളയത്തിലെത്തിക്കാൻ എത്തിക്കാനുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടോ? ഇനി അഥവാ രാഗേഷിന്റെ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി എല്ലാ സീറ്റുകളിലും മത്സരിച്ചാൽ അത് യു ഡി എഫിന് കാര്യമായൊരു തിരിച്ചടി ഉണ്ടാക്കുമോ?
ആ സൈഫുദ്ദീൻ, ഇത് ഈ രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യം നമ്മൾ കണക്കിലെടുക്കണം. കാരണം രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിച്ച് ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനകത്ത് ഈ അൻപത്തിനാല് ഡിവിഷനുകളിൽ ഇരുപത്തി ക്ഷമിക്കണം അൻപത്തി അഞ്ച് ഡിവിഷനുകളിൽ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എന്നുള്ളതായിരുന്നു കക്ഷിനില. അതിനകത്ത് ഏറ്റവും നിർണായകമായി മാറിയത് കോൺഗ്രസ് വിമതരായി അന്ന് മത്സരിച്ച് ജയിച്ച പി കെ രാഗേഷാണ്. അങ്ങനെ പി കെ രാഗേഷ് ഡെപ്യൂട്ടി മേയറായി, സി പി എമ്മിന്റെ ഇ പി ലത കണ്ണൂരിന്റെ ആദ്യത്തെ കോർപ്പറേഷൻ മേയറുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ അന്നും ഐക്യജനാധിപത്യ സംരക്ഷണ സമിതി എന്നുള്ളൊരു സംവിധാനത്തിൽ തന്നെയായിരുന്നു പി കെ രാഗേഷ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ അന്ന് രാജേഷ് മാത്രമാണ് മത്സരിച്ചത്. ഇത്തവണ സാഹചര്യങ്ങൾ മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ പി കെ രാഗേഷിന്റെ ഒപ്പം പതിനഞ്ചോളം ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള നീക്കങ്ങളിലേക്കാണ് അവർ കടക്കുന്നത്. ഇതിനകത്ത് രാഗേഷ് പറഞ്ഞതിനകത്തൊരു ഒരു കാര്യമുള്ളത്, അതായത് എൽ ഡി എഫുമായി ഇതുവരെ സീറ്റ് ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെയല്ല, എൽ ഡി എഫുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എൽ ഡി എഫിനോട് ബാർഗെയിൻ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇപ്പോൾ പി കെ രാഗേഷിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഒരു ഘട്ടത്തിൽ എൽ ഡി എഫുമായി സഹകരിച്ചുകൊണ്ട് തന്നെ ഈ സീറ്റ് വിഭജനം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സര രംഗത്തേക്ക് ഇറങ്ങാനുള്ള നീക്കം തന്നെയാണ് പി കെ രാഗേഷിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത് കോൺഗ്രസിനെ വലിയ തരത്തിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം കോൺഗ്രസ് ലീഗുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ച ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു, പലതരത്തിൽ അത് ഉടക്കി നിൽക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് പി കെ രാഗേഷ് എന്ന് പറയുന്ന നിലവിലെ ആലെങ്കിൽ ഡിവിഷനിൽ നിന്നുള്ള കോൺഗ്രസിന്റെ കൗൺസിലറായി മത്സരിച്ച് ജയിച്ച പി കെ രാഗേഷ് പുതിയൊരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് മത്സര രംഗത്തേക്ക് വരുന്നത്. അത് കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തുക എന്നുള്ള കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ആത്മവിശ്വാസത്തിന് ചെറിയ തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. പി കെ രാഗേഷിനെ മയപ്പെടുത്തുക എന്നുള്ളത് പറയുന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന് വരുന്ന ഏറ്റവും വലിയ തലവേദനയായി മാറുക.
ശരി.
കാരണം പി കെ രാഗേഷ് കൃത്യമായി ഇതിനകത്ത് പറയുന്നുണ്ട്, കോൺഗ്രസ് പാർട്ടി ഒന്നാകെയല്ല, ചില നേതാക്കന്മാർ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നത് ഡി സി സി പ്രസിഡന്റ്, ഒപ്പം തന്നെ മുൻ മേയർ ടി ഒ മോഹനൻ, മറ്റൊരു കോൺഗ്രസ് നേതാവായിട്ടുള്ള കെ പ്രമോദ്, ഇവരുടെ മൂന്ന് പേരുടെ പേരുകളാണ് ഈ പറയുന്ന പി കെ രാഗേഷ് എടുത്തു പറയുന്നത്. ഇവരുടെ നീക്കങ്ങളാണ് കണ്ണൂരിലെ കണ്ണൂർ കോർപ്പറേഷനകത്തുള്ള കോൺഗ്രസിന്റെ നീക്കങ്ങളെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുന്നതെന്ന് രാഗേഷ് പറയുന്നു. ഇവരെ മാറ്റി നിർത്തുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് പി കെ രാഗേഷ് ഉന്നയിക്കുന്നത്. അത് ഒരു തരത്തിലും കോൺഗ്രസിന് സമ്മതിച്ചു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പി കെ രാഗേഷിനെ മയപ്പെടുത്തുക എന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയാണ്. സൈഫുദ്ദീൻ.